ചോദിച്ചിട്ട് എനിക്ക് വേണ്ട, എനിക്ക് ആദ്യം തന്നെ ചെയ്താൽ മതി.
ഇത് ആ കഴിച്ചോ. ആ Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ പറയാൻ പറ്റില്ല, ഇന്ന് ശരിക്കും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. വളരെ എന്താ പറയുക, എൻ്റെ ലൈഫിലെ തന്നെ ഒരു മൈൽ സ്റ്റോൺ, എൻ്റെ ഒരു പുതിയൊരു കാൽവെപ്പ് തുടങ്ങിയ ഒരു ദിവസമായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ റഷസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഉടനടി അത് എന്താ ചെറിയ സൂചനയൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ടാവും. എന്നാലും എൻ്റെ സൈഡിൽ നിന്ന് അത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതൊരു നല്ല ഒരു രൂപത്തിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ നല്ലതൊരു നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം ഓരോ കാര്യങ്ങളും എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുപിടി എന്നുള്ള ഒരു എന്താ പറയുക അങ്ങനത്തെ വ്ളോഗൊന്നും ഞാൻ എടുക്കുന്നില്ല അതിനെക്കുറിച്ച്. അത് ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ ബാക്കിലുള്ള സ്റ്റോറിയും അത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് ഒരു എൻ്റെ ഒരു പീസ് ഓഫ് ലൈഫാണ് ആ ഒരു ഇനീഷ്യേറ്റീവ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പിന്നീടൊരിക്കൽ നിങ്ങളുടെ അടുത്ത് എൻ്റെ സന്തോഷമായിട്ട് പറയാം എന്ന് വിചാരിച്ച് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾ കണ്ടു തുടങ്ങിയ പോലെ ലഞ്ച് കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഡോൺ ചേട്ടൻ ഡിവൈനും ഡോൺ ചേട്ടന് പല്ലിൻ്റെ മറ്റേ സർജറിക്ക് പോയിരിക്കുകയാണ്, പല്ലെടുക്കാനും അതിൻ്റെ കാര്യങ്ങൾക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പിള്ളേർ ഇവിടെയാണ്. അപ്പോൾ എനിക്കിന്ന് നമുക്കിപ്പോൾ ശരിക്കും ഡിസംബർ 1-ാം തീയതി നമ്മൾ സ്റ്റാർ ഇടാറുണ്ട്. പക്ഷേ ഇത്തവണ പല പല കാരണങ്ങളെ കൊണ്ട് നീണ്ടു നീണ്ടു പോയി ഇപ്പോൾ അതേ 4-ാം തീയതി ആയി. അപ്പം ഇനി ഇന്നും സ്റ്റാർ ഇട്ടില്ല. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ നാളെ എന്തായാലും വൈകിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മൾ ഒന്ന് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോകണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോൺ ചേട്ടൻ ഡിവൈനും വന്നതിന് ശേഷം വേണം നമുക്ക് പുറത്ത് പോകാനായിട്ട്. അപ്പോൾ അതിന് മുമ്പുള്ള പരിപാടികളൊക്കെ തീർത്തു. പിന്നെ പിള്ളേരെല്ലാവരും ടോട്ടലി ബിസിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനി ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. പാച്ചു വാ.
ഉച്ചയാകുമ്പോൾ പൊതുവേ രണ്ടുപേരെ റൂമിൽ കയറ്റി റൂമിലുള്ള കളികളും കാര്യങ്ങളൊക്കെയാണ്, അങ്ങനെയാണ് അവർ ടൈം സ്പെൻഡ് ചെയ്യാറ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഉറക്കണില്ല ഞാൻ പാച്ചുവിനെ കേട്ടോ. അപ്പോൾ ഇന്ന് ഡിവൈൻ ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാ കളിയും നടക്കുമെന്നുള്ളത് കൊണ്ട് അവർക്ക് ഇന്ന് മുറ്റത്തിറങ്ങി കളിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ ശരി ആയിക്കോട്ടെ. രണ്ടുപേര് സ്പൈഡർമാൻ്റെ ഡ്രസ്സും ഇട്ടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഞാനും വിചാരിച്ചു അവർക്ക് പറ്റുന്നത്രയും കളിക്കട്ടെ, അവർ ടയേർഡാകുമ്പോൾ തന്നെ കയറുമല്ലോ. ശരിക്കും നല്ല വെയിലുണ്ടായിരുന്നു. ചാക്കോ വെച്ചിട്ടുണ്ടാ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരുപാട് കളികൾ അവർ തന്നെ പ്രിട്ടൺ പ്ലേ ഓരോന്ന് തന്നെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ചാക്കോച്ചനും അതിൻ്റെ ഇടയ്ക്ക് കൂടുന്നുണ്ട്. ഞാനും അവരുടെ പിന്നാലെ കുറേ അവരുടെ കൂടെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഇവിടെ സൈഡായിട്ട് ഇരുന്നു. അപ്പോഴാണ് ഡോൺ ചേട്ടൻ വിളിച്ച് പറഞ്ഞത് നമുക്ക് എന്നാൽ ഹൈ റോട്ടിലേക്ക് പോവാം, ക്രിസ്മസ് ആയി. ശരിക്കും ഇത്രയും ദിവസമായിട്ട് നമ്മൾ ഒന്നും ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. എന്നാൽ പിള്ളേരെയും കൊണ്ടൊന്ന് പോവാം, ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം, ഇത്തവണത്തെ പുതിയ കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടത് കണ്ടാൽ വാങ്ങിക്കാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ദേ ഹൈ റോഡിലേക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. തൃശ്ശൂർക്കാർക്ക് എനിക്ക് തോന്നുന്നു ക്രിസ്മസ് ആവുമ്പം ഹൈ റോഡിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ ഒരു വൈബാണ്. ഒന്നും വാങ്ങിക്കാനില്ലെങ്കിൽ പോലും അവിടെ കുറച്ച് നേരം ഇറങ്ങി നടന്നാൽ നമുക്കൊരു ഭയങ്കര ഒരു എന്താ പറയുക, എനിക്കൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലാട്ടോ. എനിക്ക് ക്രിസ്മസ് ആയാൽ ഒരു വട്ടമെങ്കിലും ഈ ഹൈ റോഡ് വഴിയൊക്കെ ഒന്ന് നടക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ പിള്ളേരെയും കൊണ്ട് അവരുടെയും കൂടി സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പോൾ അവരുടെ റെസ്പോൺസൊക്കെ കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചാക്കോച്ചനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, ചാക്കോച്ചനെ പുറത്തിറക്കാൻ പറ്റില്ല, അത്യാവശ്യം ചെറിയൊരു മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തവണത്തെ ഒരുപാട് പുതിയ ഐറ്റംസ്, പുതിയ പുതിയ Christmas trees, lights, Christmas trees തന്നെ എന്തോരം വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് ഡെക്കേഴ്സ് ആണെങ്കിലും ഈ സീരിയൽ ലൈറ്റ്സ് ആണെങ്കിലും, പക്ഷേ എല്ലാം ഇപ്പോൾ തൊട്ടാ പൊള്ളുന്ന വിലയാണ് കേട്ടോ. നമ്മൾ ഓരോ സാധനവും പോയി ചോദിക്കുമ്പോൾ ഭയങ്കര വില, എല്ലാം നല്ല വില, നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. എന്നാലും അത്യാവശ്യം എല്ലാം ഇപ്പോൾ ഒരു സീസൺ അതാണല്ലോ, അതുകൊണ്ട് തന്നെ പൊള്ളുന്ന വിലയാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഒരു വലിയ നമ്മുടെ കേരള ടോയ്സിൻ്റെ ആ ഒരു ഏരിയ അവർ മൊത്തം ഒരു ക്രിസ്മസി മാർക്കറ്റാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്തെടുക്കണം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അതിനേക്കാൾ കൂടുതൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ഇവന്മാരെ മാനേജ് ചെയ്യാനാണ്. നമ്മളിവിടെ നിന്ന് എന്തെങ്കിലും ഞാൻ ഡിവൈനും കൂടി ഡിസ്കസ് ചെയ്തെടുക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ഇവർ അങ്ങേ അറ്റത്ത് ഓടിയിട്ടുണ്ടാവും. മാത്രമല്ല ഇത് റോഡ് സൈഡിലും കൂടി ആയതുകൊണ്ട് പിള്ളേരെ നമുക്ക് കൺട്രോൾ ചെയ്ത് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവർ അവരുടേതായ ഒരു വലിയൊരു ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്കൊക്കെ ഓടി നടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പിള്ളേരെ നോക്കാനും പറ്റുന്നില്ല, സാധനങ്ങൾ മര്യാദയ്ക്ക് പർച്ചേസ് ചെയ്യാനും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കാര്യമായിട്ട് ഒന്നും മേടിക്കാൻ പറ്റിയില്ല. അത്യാവശ്യം അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അവർക്ക് എന്തോ വാച്ചോ തൊപ്പിയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചു. വളരെ കുറച്ച് സാധനം വിചാരിച്ചു ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. ബില്ലിടാനാണെങ്കിലും അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചു പെട്ടെന്ന് തന്നെ നമുക്ക് ഇറങ്ങി പോവാം വീട്ടിലേക്ക്, ഇവരെ ഒന്നും ഇല്ലാണ്ട് ഞാനും ഡിവൈനും മാത്രം ഒരു ദിവസം പോയിട്ട് അവിടുന്ന് സമാധാനമായിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളിത് ആ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
ഇനിയിപ്പോൾ നാളെ ശനിയാഴ്ചയാണ്, പിള്ളേർക്ക് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ നാളെ മമ്മിക്കും ചെറിയ ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ട്. അപ്പോൾ ഞാനും കൂട്ടത്തിൽ എനിക്കും ഡോക്ടറിനെ കാണേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഞാനും മമ്മിയും ഡാഡിയും പാച്ചുവും കൂടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഡിവൈനും
തോമും ചാക്കോച്ചനും വീട്ടിലാണ്. ചാക്കോച്ചനെ നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അവനെ നല്ലോണം സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ചാക്കോച്ചനെയും കൊണ്ടുള്ള പുറത്തു പോക്ക് ഇപ്പോൾ ഈ അടുത്തൊന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്ഥിരം സ്ഥലമായ ദയയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ വ്ളോഗ്സ് കണ്ട് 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 എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു സ്ഥലമായി മാറി നമ്മുടെ ദയാ ഹോസ്പിറ്റൽ. ഡോക്ടേഴ്സിനെയൊക്കെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞു. എന്നാൽ പിന്നെ അവിടെ നിന്ന് തന്നെ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് ദേ മമ്മി ചോറും ഡാഡി ദോശയൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ ഹൈ റോട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഡിവൈൻ പറഞ്ഞു എന്തായാലും പുറത്തേക്ക് ഇറങ്ങല്ലേ, ഇനിയിപ്പോൾ ഞങ്ങളോട് തന്നെ ക്രിസ്മസിൻ്റെ ഡെക്കർ ഐറ്റംസൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പാച്ചുവിനെയും കൊണ്ടുപോകാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവന് ഓടി നടക്കും. പക്ഷേ ഡാഡി ഉള്ളപ്പോൾ ഡാഡി മാനേജ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനും മമ്മിയും കൂടിയിട്ട് അകത്തേക്ക് കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ പാച്ചുവിനെയും അപ്പാപ്പനെയും കൂടിയിട്ട് പുറത്തേക്ക് വിട്ടു. അപ്പോൾ ഡാഡിയും പാച്ചുവും കൂടിയിട്ട് അവിടെ പുറത്തെ ഏരിയയിൽ കുറേ കറങ്ങി നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ പാച്ചു തോളത്ത് കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനമായിട്ട് അവിടെ നിന്ന് ഓരോ സാധനങ്ങളും നോക്കി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. പക്ഷേ എന്തെടുത്താലും അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. എന്നാലും ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, എന്തായാലും ഈ ഒരു വർഷം പുതിയത് വാങ്ങിച്ചാൽ ഒരു 3-4 വർഷം വരെ നമുക്കിതിങ്ങനെ ഓടിക്കാൻ പറ്റും. വളരെ സേഫായിട്ട് എടുത്തു വെച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ നമ്മുടെ പിള്ളേഴ്സ് ഇത് എങ്ങനെയാണ് ഇത് ഊരി നശിപ്പിക്കുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. എന്നാലും രണ്ടും കൽപ്പിച്ച് ഞാൻ അത്യാവശ്യം ട്രീയിലേക്ക് വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങൾ മേടിച്ചു. നമ്മുടെ ഒരു 7.5 അടിയിലുള്ളൊരു ട്രീ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം ഓർണമെൻറ്റ്സ് വേണം, എന്നാലേ ആ ട്രീ ഒന്ന് ഫുൾഫില്ലായിട്ട് കിടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദേ പുതിയ പുതിയ കുറേ സാധനങ്ങൾ, കുറേ പോർസിലൻ ഐറ്റംസ്, കുറേ ഹോം ഡെക്കർ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനത്തെ ഒന്നും ഞാൻ വാങ്ങിക്കാൻ നിന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ നമുക്ക് 3 പിള്ളേരെയും വെച്ച് ഇതൊന്നും നമുക്ക് വീട്ടിൽ അങ്ങനെ ഒരു ഡെക്കോ പീസുകൾ വെക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. ഏത് നിമിഷം വേണമെങ്കിലും അത് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല. വളരെ സേഫായിട്ടുള്ള കുറച്ച് സിമ്പിളായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ ഐറ്റംസാണ് ഞാൻ വാങ്ങിച്ചത്. കുറേ സ്റ്റാർസും എന്തോരം തരം സ്റ്റാർസാണ് വന്നിട്ടുള്ളത്. ഉണ്ണീഷോ തന്നെ പല വെറൈറ്റി, പല മെറ്റീരിയലിൽ, പല സൈസിൽ, അതുപോലെ തന്നെ മറ്റേ നേറ്റിവിറ്റി കിറ്റ് ആണെങ്കിലും അതെ ഒരുപാട് വെറൈറ്റി മിനിയേച്ചർ തൊട്ട് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ അതിൽ നിന്നൊക്കെ ഞാനിങ്ങനെ നോക്കി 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 ഓരോന്ന് നോക്കി നോക്കി എടുത്തു. പിന്നെ അക്കിക്കും ചെറിയൊരു ക്രിസ്മസ് ഗിഫ്റ്റ് വാങ്ങിച്ചു കേട്ടോ. അക്കി പൊതുവേ മുമ്പേ എല്ലാവരേക്കാളും മുൻപ് സ്റ്റാറും ട്രീയും ഒക്കെ വയ്ക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം മൂപ്പർക്ക് അതിലൊന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ തൽക്കാലം ഒരു ചെറിയൊരു വാൾ ഡെക്കർ ഞാൻ വാങ്ങിച്ചു, നമുക്കും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ പുറത്ത് വന്നപ്പോഴാണ് പിള്ളേർക്ക് പറ്റുന്ന കുറേ ഡ്രസ്സുകൾ. പിന്നെ ഇതാ കണ്ടോ, ഇത്തവണത്തെ tree red, pink, pastel green, white അങ്ങനത്തെ കുറേ ഷെയ്ഡ്സിലൊക്കെയാണ് ഇപ്പോൾ ഇത്തവണ ക്രിസ്മസ് ട്രീ കുറേ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മടങ്ങുന്ന സമയത്താണ് നമ്മുടെ ഈ ബോംബെ ഫാൻസിയിൽ കുറേ സാധനങ്ങൾ കണ്ടു. എന്നാൽ ശരി അവിടെയും കൂടി ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അവിടെയും കയറി ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചു കേട്ടോ. അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ച് ഞങ്ങളിത് അക്കീരവിടെയൊക്കെ പോയിട്ട് കുറേ ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പം തന്നെ എന്നാൽ ഇതൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് പെട്ടെന്ന് പോയി ഫ്രഷായി വന്ന് ദേ സാധനങ്ങളൊക്കെ ഇതാ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ട്രീയിലേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വാളിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും അറേഞ്ച്മെൻറ്റ്സ് ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം വാങ്ങിച്ച മറ്റേ വാൾപേപ്പർ പിന്നെ മറ്റേ ആർച്ചൊക്കെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ട നമ്മുടെ ട്രീയും സെറ്റായി. ഡോൺ ചേട്ടനും ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഡാഡി ഫുട്ബോൾ കളിയുടെ തിരക്കിലായിരുന്നു. മമ്മി ഒരു സൈഡിൽ കിടക്കുമായിരുന്നു. ഡിവൈൻ ചാക്കോച്ചനെയും കൊണ്ട് അവിടെ അകത്തായിരുന്നു, കിച്ചണിലായിരുന്നു. കിച്ചണിൽ ഡിന്നറൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ഡോൺ ചേട്ടനും തോമും പാച്ചും കൂടിയിട്ടാണ് പുറത്ത് നിന്ന് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ എങ്ങനെയുണ്ട് നമ്മുടെ ആ ഒരു ക്രിസ്മസ് ഡെക്കറൊക്കെ ഇഷ്ടമായോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് ആ ആർച്ചൊക്കെ വെച്ചത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ തന്നെ ചെയ്തിട്ട് ഞാൻ തന്നെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഈ വക പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ക്രിസ്മസ് ആകുമ്പോഴും ഓരോ കുഞ്ഞു കുഞ്ഞു ഡെക്കേഴ്സൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇനീഷ്യേറ്റീവ് എടുക്കുക. പിന്നെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ അത് ഇത്തിരി ഹൈറ്റിലുള്ള കാര്യങ്ങൾ, ഇങ്ങനെ തൂക്കേണ്ട കാര്യങ്ങളിലൊക്കെ ഡോൺ ചേട്ടനും ഡാഡിയും ഹെൽപ്പ് ചെയ്യാൻ വരും. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് നോ എന്ന് പറയില്ല, എല്ലാം ചെയ്ത് തരും കൂടെ നിന്നിട്ട്. അപ്പോൾ ഞാൻ കുറേ സ്റ്റാർസും മാലാഖമാരെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നൂലിൽ കെട്ടി ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഹാങ് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്കൊന്ന് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. മൊത്തം പറ്റാവുന്ന രീതിയിൽ ഒരു കുറച്ച് ഡെക്കേഴ്സൊക്കെ ചെയ്ത് ഒരു ക്രിസ്മസ് തീമിൽ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇതാ ഡൈനിങ് ടേബിളിലും പിന്നെ നമ്മുടെ ഈ സ്റ്റെപ്പിൽ അതിൻ്റെ ആ ഒരു റെയിലിൽ, പിന്നെ ഇതാ തൂണ്, കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സ്. ഇതാ ഈ സ്റ്റാർസ് ഇട്ടത് വീഡിയോയിൽ കറക്റ്റ് ആ ഒരു ഭംഗി അറിയണില്ല, പക്ഷെ നേരിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. സിൽവറും ഗോൾഡും സ്റ്റാർസും ബെൽസൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് എനിക്ക് എന്നെ നിന്ന് ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല കഴിഞ്ഞ വർഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വാലായ്മയാണ്. ഇത്തവണ ഇത് ഫുള്ള് സെറ്റ് ചെയ്തപ്പോൾ പിള്ളേർക്കും അത് ഭയങ്കര ഒരു കൗതുകമായിട്ട് ഓരോന്നും അവർ നിന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോഴും നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ കിടന്നുറങ്ങി. The next day Sunday, ഇത് ഉച്ച തിരിഞ്ഞ് ഞാനും ഡോൺ ചേട്ടനും പിള്ളേഴ്സും കൂടിയിട്ടാണ് ഇന്ന് ഇറങ്ങുന്നത്. ഈ പറഞ്ഞ പോലെ ചാക്കോച്ചനെ ഒരു നിലയ്ക്കും പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. മമ്മിക്ക് തീരെ വയ്യ. അപ്പോൾ അതുകൊണ്ട് ഡിവൈൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചാക്കോച്ചനെയും കൊണ്ട് വീട്ടിലിരിക്കുകയാണ്. ഡോൺ ചേട്ടൻ്റെ പല്ല് പറിച്ച് സ്റ്റിച്ചൊക്കെ ഇട്ട് ഒരു ചെറിയൊരു സർജറി ഒക്കെ കഴിഞ്ഞ് മുഖത്തൊക്കെ നീരായിട്ടിരിക്കുകയാണ്. പക്ഷേ ഡോൺ ചേട്ടന് പോയേ പറ്റുള്ളൂ പിള്ളേരെയും കൊണ്ട്, അവരെ കാണിക്കണം. ഇനിയിപ്പോൾ ഈ അടുത്തൊന്നും ഡോഗ് ഷോ ഒന്നും വരില്ല. അപ്പോൾ അവർ മാക്സിമം എൻജോയ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയേ പറ്റുള്ളൂ എന്നുകൊണ്ട് ഞങ്ങളിതേ വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ ഞാനും ചാക്കോച്ച് ഞാനും പാച്ചും ഡോൺ ചേട്ടനും തോമുമാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി ഡോഗ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാച്ചുവിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവന് ഒക്കത്തെടുക്കാൻ പറ്റില്ല, അവനിങ്ങനെ പോകണം, എല്ലാ ഡോഗ്സിൻ്റെ അടുത്ത് പോയിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് ഇടപഴകുകയാണ്. എനിക്കാണെങ്കിൽ നെഞ്ചിരിപ്പ്, ഒരു പരിചയമില്ലാത്ത ഡോഗ്സാണ്, വല്ല കടിയും കടിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയായിരുന്നു. തോമുവിന് ഇഷ്ടമാണെങ്കിലും അവന് അങ്ങനെ ഓടിപ്പോയിട്ട് അങ്ങനെയില്ല. പാച്ചുവിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കൺട്രോൾ ഇല്ലാണ്ട് ഓരോന്നിൻ്റെ വായിലൊക്കെയാണ് പോയി കൈയിടുന്നത്. ഇവന് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എനിക്കും ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ. പക്ഷേ എനിക്ക് ആഫ്റ്റർ ഡെലിവറി എനിക്ക് എന്തോ ഒരു ചെറിയൊരു പേടിയാണ്, കൊച്ചിന് അലർജി വരുമോ, അതിനെ മാന്തോ കടിക്കുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനിൽ ഞാൻ മാക്സിമം ഇവരിങ്ങനെ അകത്ത് നോക്കുമ്പോൾ ഇവനിങ്ങനെ ഭയങ്കര ഇഷ്ടം കൊണ്ട് ഇങ്ങനെ ഓരോ പട്ടീനെയും പോയി കെട്ടിപ്പിടിക്കലും അവരോട് വിശേഷം ചോദിക്കലൊക്കെ ആയിരുന്നു കേട്ടോ.
ആ, തോം പിടിച്ചോ, തോം പിടിച്ചോ.
അപ്പോൾ ഇത് നമ്മുടെ സേറയുടെ മേമയാണ്, പാച്ചുവിൻ്റെ ക്ലാസ്മേറ്റിൻ്റെ. അപ്പം ഈ ഡോഗും നമ്മുടെ ഈ ഒരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. റൂബി എന്നാണ് ഈ പപ്പിയുടെ പേര്. അപ്പോൾ അതിനെ കുറേ നേരം നിന്ന് കളിപ്പിച്ചു. അങ്ങനെ ഒരു കണക്കിനാണ് അവിടുന്ന് അകത്തുനിന്ന് പുറത്തേക്ക് കടന്നത്. അപ്പോൾ അതേ അവിടെ കുറേ ഡോഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കിടന്ന് കളിയായിരുന്നു കേട്ടോ. പാച്ചു ആണെങ്കിലും തോമു ആണെങ്കിലും. പക്ഷെ തോമു ഒരു ഇച്ചിരി കയ്യകലത്തിലേ നിൽക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുന്നതിന് മുൻപ് ദേ ഇവിടെ സ്കാൻഡിൽ കയറി പിള്ളേർക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു, ഞങ്ങളും കഴിച്ചു. ഇനിയിപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല, ഞങ്ങളും ഹാപ്പി, പിള്ളേരും ഹാപ്പി. ഇവിടുന്ന് ദേ ഡിവൈനും മമ്മിക്കും ഡാഡിക്കും ഒക്കെയുള്ള ഐസ്ക്രീമും കൂടി വാങ്ങിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ഒരു ഹാപ്പി weekend ഇതാ കഴിഞ്ഞു.